സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, മറ്റു മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണം, നടത്തിപ്പ് എന്നിവയിലേക്കായി കേന്ദ്രം തുക അനുവദിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശികയും കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർ, വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് തുക എത്തിച്ചേരും. പെൻഷനും മറ്റു കുടിശ്ശിക ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി സർക്കാർ നടപടി ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന് ആശ്വാസകരമായ നടപടിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. സാമ്പത്തിക വർഷാവസാനത്തേക്ക് 17,600 കോടി രൂപ കൂടി കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചെങ്കിലും നിലവിൽ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് 8,000 കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസമാണ് 8,000 കോടി രൂപ അനുവദിച്ച് ഉത്തരവായത്. ഇതിൽ 2,500 കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ നീക്കം കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയും തുക എത്തിച്ചേരുകയും ചെയ്തു. ഫെബ്രുവരി മാസം 7-ന് അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും തുക അനുവദിച്ചത് സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായി തീർന്നിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന 4 മാസത്തിലെ പെൻഷൻ തുകയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തനത് തുകയോടൊപ്പം 1600 രൂപ കൂടി വിതരണം ചെയ്യും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ ഇന്നു മുതൽ സംസ്ഥാനത്തെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തിന് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കില്ല. സ്ഥലത്തില്ലാത്തവരെ NRK വിഭാഗമായി രേഖപ്പെടുത്തും. നാട്ടിൽ മടങ്ങിയെത്തുമ്പോൾ മസ്റ്ററിംഗ് ചെയ്താൽ മതി. സെപ്റ്റംബർ മാസത്തിലാണ് മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങൾക്ക് eKYC തുടങ്ങിയത്. 1.48 കോടി പേരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ 1.34 കോടി ആളുകൾ മാത്രമാണ്. 14 ലക്ഷം പേർ എന്തുകൊണ്ട് ഒഴിവായി എന്നന്വേഷിക്കും. ഇതിന് റേഷൻ ഉടമകളുടെ സഹായത്തോടെ റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തും. ഡിസംബർ 31 വരെയാണ് മസ്റ്ററിംഗിന് അവസരം നൽകിയതെങ്കിലും ഇപ്പോഴും മസ്റ്ററിംഗ് തുടരുന്നുണ്ട്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.